അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ കൗതുകകരമായ ഒരു ചരിത്ര സംഭവമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഉസ്മാനി പത്താം ഖലീഫ സുൽത്താൻ സുലൈമാനുൽ ഖാനൂനി റഹിമഹുല്ല 1520 മുതൽ 1566 വരെ ഭരണം നടത്തിയ മഹാനായിരുന്നു അദ്ദേഹം. ഉസ്മാനി ഖിലാഫത്തിൽ ഏറ്റവും അധികം പുരോഗതി പ്രാപിച്ചത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. തൻ്റെ പ്രജകളുടെ ക്ഷേമങ്ങളറിയാൻ അദ്ദേഹം വേഷം മാറിക്കൊണ്ട് സഞ്ചരിക്കുക പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹവും തൻ്റെ ഭൃത്യനും കൂടെ വേഷം മാറിക്കൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഴിയരികിൽ ഒരു മനുഷ്യൻ്റെ ജഡം കിടക്കുന്നത് കാണുന്നു. ആരും അത് സംസ്കരിക്കാൻ മുന്നോട്ട് വരുന്നില്ല, ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ഇത് കണ്ടപ്പോൾ അദ്ദേഹം ആ ജഡത്തിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവിടെ കാണുന്ന ആളുകളോട് ചോദിച്ചു, ഇത് ആരുടെ ജഡമാണ്? എന്താണ് ഇയാളിങ്ങനെ കിടക്കുന്നത്? ഇയാളെ എന്തുകൊണ്ടാണ് ആരും സംസ്കരിക്കാൻ മുന്നോട്ട് വരാത്തത് എന്ന് അവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അയാളൊരു മദ്യപാനിയാണ്, കള്ളുകുടിയനാണ്, അയാൾ വ്യഭിചാരിയാണ്. അദ്ദേഹം കള്ളുകുടിയനും വ്യഭിചാരിയുമായതുകൊണ്ട് തന്നെ ജനങ്ങൾക്കാർക്കും അദ്ദേഹത്തോട് ഇഷ്ടമില്ല, അദ്ദേഹത്തോട് എല്ലാവർക്കും വെറുപ്പാണ്. മാത്രമല്ല അദ്ദേഹത്തിന് കൂട്ടുകുടുംബങ്ങളോ അല്ലെങ്കിൽ മക്കളോ ഒന്നുമില്ല. അയാൾക്ക് ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. അയാൾ എല്ലാ ദിവസവും മദ്യഷാപ്പിൽ നിന്ന് മദ്യം വാങ്ങിപ്പോകുന്നത് എല്ലാവരും കാണുന്നതാണ്. അതേപ്രകാരം തന്നെ വേശ്യാലയത്തിലേക്കും എല്ലാ ദിവസവും അയാൾ നിത്യസന്ദർശകനാണ്. അതുകൊണ്ട് തന്നെ അയാളെ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരിക്കാൻ ഒരു മുസ്ലിമിനെയും കാണാത്തത് എന്ന് അവിടെ കൂടിയ ആളുകൾ പറയുകയുണ്ടായി. അദ്ദേഹം ഒരു മുസ്ലിമാണ്, ഈ മരിച്ചു കിടക്കുന്ന വ്യക്തി. ഉടനെ സുലൈമാനുൽ ഖാനൂനി റഹിമഹുല്ല, അദ്ദേഹത്തെ ജനങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല ആരാണെന്ന്. അദ്ദേഹം പറഞ്ഞു, ഏതായാലും ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എത്ര വലിയ തോന്നിവാസം ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഒരു മുസ്ലിമായ മനുഷ്യനല്ലേ, അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരിക്കൽ നമ്മുടെ ബാധ്യതയല്ലേ. അങ്ങനെ സുൽത്താൻ ഖാനൂനിയും ഭൃത്യനും കൂടെ ഈ മയ്യത്തുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഭാര്യ പൊട്ടി പൊട്ടി കരയുകയാണ്, വേറെ ആരുമില്ല. ഭാര്യയോട് ചോദിച്ചു, എന്താണ് ഇദ്ദേഹത്തിൻ്റെ സംഭവം, എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ജനങ്ങളെല്ലാം ഇദ്ദേഹത്തെ വളരെ വെറുപ്പോടും കൂടെ മാത്രമാണല്ലോ കാണുന്നത്, ഇത്രയും വലിയ ദുഷ്ടനായിരുന്നോ ഇയാളെന്ന് ഭാര്യയോട് ചോദിച്ചപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഇദ്ദേഹം നല്ല അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന തഖ്വയുള്ള ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളു കുടിച്ചിട്ടില്ല, അദ്ദേഹം വ്യഭിചരിച്ചിട്ടുമില്ല. പിന്നെ ഈ ജനങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതോ എന്ന് സുൽത്താൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ജനങ്ങൾ പറയുന്നത് ശരിയാണ്. അദ്ദേഹം മദ്യഷാപ്പിലേക്ക് പോവാറുണ്ട്, മദ്യം വാങ്ങിക്കൊണ്ടുവരാറുണ്ട്, ഇത്രയും കാര്യങ്ങൾ ശരി തന്നെയാണ്. അതേപ്രകാരം വേശ്യാലയത്തിലേക്ക് അദ്ദേഹം പോവാറുണ്ട് എന്ന് പറഞ്ഞതും ശരി തന്നെയാണ്. പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞത് അദ്ദേഹം നല്ല മനുഷ്യനാണ്, തെറ്റുകാരനല്ല എന്ന് പറയുന്നു? അതിന് കാരണം അദ്ദേഹം ഓരോ ദിവസവും രാവിലെ മദ്യഷാപ്പിലേക്ക് പോയി അവിടെ നിന്ന് അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്ന അത്രയും മദ്യക്കുപ്പികൾ വാങ്ങി അദ്ദേഹം വരും. കൊണ്ടുവന്ന് ഇവിടെ ഹമ്മാമിൽ കുളിപ്പുരയിൽ കൊണ്ടുവന്ന് അത് പൊട്ടിച്ച് എല്ലാം ഒഴുക്കിക്കളയും. അതിൻ്റെ കുപ്പിയെല്ലാം ആ പുറകുവശത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയും, ഇതാ അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് ആളുകളുടെ കള്ളുകുടി ഞാൻ മുട്ടിച്ചല്ലോ, ഇത്രയും ആളുകൾ ഈ കള്ള് ഉപയോഗിച്ചുകൊണ്ട് ഇനി ആരും തെറ്റ് ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് വിട്ടുകളയും, ഒഴിവാക്കും. ഇതേപ്രകാരം രാത്രി സമയത്ത് അദ്ദേഹം വേശ്യാലയത്തിലേക്ക് പോകും. അവിടെ ചെന്നുകൊണ്ട് അവിടെയുള്ള സ്ത്രീകൾക്ക് അന്നത്തെ പ്രതിഫലം, കൂലി അയാൾ കൊടുക്കും, അദ്ദേഹം കൊടുക്കും. കൊടുത്തിട്ട് പറയും, മക്കളെ, ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് പോ, ഇന്നത്തേക്ക് നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങാനുള്ള കാശ് ഞാൻ തന്നിട്ടുണ്ട്, ഇന്ന് നിങ്ങൾ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞുവിടും. ഇങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു എൻ്റെ ഭർത്താവ്. അദ്ദേഹം ഒരിക്കൽ പോലും ജീവിതത്തിൽ കള്ളു കുടിച്ചിട്ടില്ല, വ്യഭിചരിച്ചിട്ടുമില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും അദ്ദേഹത്തോട് പറയും, പക്ഷേ ജനങ്ങൾ നിങ്ങളെ കാണുന്നത് വലിയ തെറ്റുകാരനായിട്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കാനോ നിങ്ങളെ മറമാടാനോ പോലും ഇവിടെ ആരും വരില്ല എന്ന കാര്യം ഞാൻ എപ്പോഴും അദ്ദേഹത്തോട് പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, നീ നോക്കിക്കോ, എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആളുകളുണ്ടാകും. എൻ്റെ മയ്യത്ത് ഇവിടുത്തെ ഖലീഫ സുൽത്താൻ സുലൈമാൻ ഖാനൂനിയായിരിക്കും എൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകുക എന്ന് എന്നോട് പറയാറുണ്ടായിരുന്നു എന്ന് ഈ ഭാര്യ പറഞ്ഞതോടെ മഹാനായ സുൽത്താൻ സുലൈമാനുൽ ഖാനൂനി പൊട്ടിക്കരയാൻ തുടങ്ങി. അവർ പറഞ്ഞു, പെണ്ണെ, നീ പറഞ്ഞ സുലൈമാനുൽ ഖാനൂനി എന്ന സുൽത്താൻ ഞാൻ തന്നെയാണ്. ഞാൻ ജനങ്ങളുടെ അവസ്ഥകളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ വന്നതായിരുന്നു എന്ന് പറയുകയും അങ്ങനെ തന്നെ മഹാനായ സുൽത്താൻ ഉടൻ റിപ്പോർട്ട് കൊടുക്കുകയും എല്ലാ ജനങ്ങളിലേക്കും വിവരമറിയിച്ചുകൊണ്ട് എല്ലാവരെയും അദ്ദേഹത്തെ വേണ്ട വിധം കുളിപ്പിച്ച് കഫൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അതുവിടെയുള്ള സർവ്വ പട്ടാളക്കാരെയും പോലീസുകാരെയും മറ്റു ഉദ്യോഗസ്ഥന്മാരെയും എല്ലാവരെയും വിളിച്ചു വരുത്തി, മറ്റു മന്ത്രിമാരെയൊക്കെ വിളിച്ചു വരുത്തി എല്ലാവരുടെയും നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന വലിയ ജനാസ നിസ്കാരം അദ്ദേഹത്തിൻ്റെ പേരിൽ നിർവഹിച്ചു എന്നാണ് ചരിത്രം. ഇത് ചരിത്രങ്ങളിൽ, ചരിത്ര പുസ്തകത്തിൻ്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വലിയ പാഠമുണ്ട്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷം കണ്ടുകൊണ്ട് നമുക്ക് കുറ്റം പറയാനോ ചീത്ത വിളിക്കാനോ കളിയാക്കാനോ ഒന്നും പറയാൻ സാധിക്കില്ല. പലപ്പോഴും ഇങ്ങനെയൊക്കെ എന്ന് വിചാരിച്ച് കള്ളുകുടിയന്മാരൊക്കെ ഇങ്ങനെയാണ് എന്നൊന്നും അത് പറഞ്ഞതിന് അർത്ഥമില്ല. നേരിട്ട് ബന്ധപ്പെട്ട് നിജസ്ഥിതിയൊക്കെ അറിഞ്ഞ് മനസ്സിലായിക്കൊണ്ട് ഉപദേശിക്കുകയാണ് നല്ലത്. അല്ലാതിരുന്നാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാൻ നൽകുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളിലേക്ക് പോവാതെ, അദ്ദേഹം വലിയ ഈമാനുള്ള വ്യക്തി ആയതുകൊണ്ടാണ് അതിനൊന്നും അടിമപ്പെടാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ സാഹചര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ ഇതുപോലുള്ള വലിയ തെറ്റുകുറ്റങ്ങളിലേക്ക് ചെന്നെത്താൻ സാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കി അത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.